Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ്ങായ Spanish super striker sergiocastel ബ്ലാസ്റ്റേഴ്സിലേക്കുള്ള തന്റെ വരവിന് മുന്നോടിയായിട്ടുള്ള മെഡിക്കൽ പരിശോധനകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. 5.5 കോടി രൂപ ട്രാൻസ്ഫർ ഫീ മൂല്യമുള്ള ഈ 6 അടി 2 ഇഞ്ച് ഉയരക്കാരനായ സെർജിയോ കാസ്റ്റൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമ്പോൾ വഴിമാറുക ക്വാമെ പെപ്രയായിരിക്കും എന്നതാണ് വിലയിരുത്തൽ. ഇന്ത്യൻ സൂപ്പർ ലീഗിനെ നന്നായി അറിയാവുന്ന കളിക്കാരനാണ് പ്രൊഫഷണൽ ഫുട്ബോളിൽ 68ഓളം ഗോളുകൾ നേടിയ സെർജിയോ കാസ്റ്റൽ. താരം മുൻപ് ISLൽ ജംഷഡ്പൂർ FCക്ക് വേണ്ടിയാണ് ബൂട്ട് കെട്ടിയിരുന്നത്. 11 കളികളിലായി 7 ഗോളുകളും അന്ന് കാസൽ നേടിയിരുന്നു. ഇപ്പോൾ സ്പാനിഷ് ക്ലബായ മലാഗയ്ക്ക് വേണ്ടി കളിക്കുന്ന താരം സൂപ്പർ കപ്പിന് ശേഷം ബ്ലാസ്റ്റേഴ്സിൽ ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടെ പരിശീലകനടക്കം 3 സ്പാനിഷ് സാന്നിധ്യമാണ് ക്ലബിനുണ്ടാവുക. davidcatala, jesusjiminez, sergiocastel ത്രയം വരും സീസണുകളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റങ്ങൾക്ക് ചുക്കാൻ പിടിക്കും. പഴയ പ്രതാപത്തിലേക്ക് തിരികെ എത്താൻ കിണഞ്ഞു പരിശ്രമിക്കുന്ന ക്ലബിന് സെർജിയോ കാസ്റ്റലിന്റെ വരവ് പുതിയ ഊർജം പകരും. മുന്നേറ്റ നിരയിൽ ഒരേ നാട്ടുകാരായ 2 ഫിനിഷർമാർ ഒത്തുചേരുമ്പോൾ സ്പാനിഷ് ഫുട്ബോളിന്റെ അഴകും ചാരുതയും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കാണാൻ കഴിയും. കറ്റാലയ്ക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പവുമാകും. ഹിമിനസും കാസലും ചേരുന്ന മാരകമായ അറ്റാക്കിംഗ് ഗെയിമായിരിക്കും കറ്റാല ഒരുക്കുക. എന്തായാലും വരാനിരിക്കുന്ന ISL സീസണിൽ പുതിയ കൂട്ടുകെട്ടുകൾ ഫുട്ബോൾ ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വെടിക്കെട്ട് പ്രകടനം തന്നെ നടത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.